നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിന്റെ ഇന്നത്തെ ഒരു കൊച്ചു ബട്ട് ഒരു കിടു വീഡിയോയിലേക്ക്. ഞാൻ ലിജി. നമ്മുടെ ചാനൽ Fablines ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തൊന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഒരു വർക്കിംഗ് ഡേയിൽ എല്ലാം നിങ്ങളുടെ സമയപരിമിതികളെല്ലാം അറിയാം, എന്നാലും പെട്ടെന്ന് കണ്ടോളൂ. ഇനി വന്നിരിക്കുന്നത് 3 പീസ് സെറ്റാണ്. കാംബ്രിക് കോട്ടണിൽ അജ്രക് പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നോർമൽ ചെയ്യുന്ന ആ അജ്രക്കല്ല കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ ഈ മാർക്കറ്റിലേ ഈ അജ്രക്കിൻ്റെ ഡിസൈൻസ് വന്നാൽ അതെല്ലാം അജ്രക്കാന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട്. ഇത് അജ്രക്കല്ല, ഇത് അജ്രക്കിൻ്റെ അതേ model printing, screen printing cambric കോട്ടണിൽ വരുന്നത്. അപ്പോൾ മറ്റേതിനെ അപേക്ഷിച്ചതിനുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് മറ്റേ അജ്രക്ക് നമ്മൾ കുറച്ചുകൂടെ മെയിൻറ്റെയിൻ, പ്യുവർ കോട്ടൺ ഒന്നുകൂടെ മെയിൻറ്റെയിൻ ചെയ്യണം അതിൻ്റെ കാര്യങ്ങൾ. പക്ഷേ അതിനൊരുപാട് ഗുണങ്ങൾ, അത് വേറൊരു ലെവലാണ്. ഇത് കാംബ്രിക് കോട്ടൺ എന്ന് പറഞ്ഞാൽ നമുക്ക് റഫ് ആൻഡ് ടഫ് യൂസിനുള്ള നമുക്ക് ഈസിലി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നത്. ഫസ്റ്റ് ഒരു 2-3 വാഷ്. ഇനി ഇങ്ങനെയൊക്കെ പറഞ്ഞാലും കാംബ്രിക് കോട്ടണും നമ്മൾ ഫസ്റ്റ് വാഷ് ഒന്ന് colour guard use ചെയ്യുന്നതാണ് സേഫ്. ഇത് ഇത്രയും നമ്മളൊരു ഇൻട്രോയിൽ പറഞ്ഞില്ലെങ്കിൽ എന്താ പറയുക, ഒരു കാംബ്രിക് കോട്ടൺ എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ചുകൂടെ ഒരുപാട് തിക്നെസ് ഇല്ല, എന്നാലും നമുക്ക് ലൈനിങ് ഓപ്ഷണലാണ് ഈ ഡാർക്ക് കളേഴ്സ് ആയതുകൊണ്ട്. അപ്പോൾ ഡാർക്ക് കളേഴ്സ് സെറ്റിന് വെയിറ്റ് ചെയ്തിരുന്നവർക്ക്, അജ്രക്ക് ഇഷ്ടപ്പെടുന്നവർക്ക്, എന്നാൽ അത് മെയിൻറ്റെയിൻ ചെയ്യാൻ ഒരുപാട് ബുദ്ധിമുട്ടുള്ളവർക്ക് എല്ലാം നല്ലൊരു ബെസ്റ്റ് ചോയ്സാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ പെട്ടെന്ന് കണ്ടോളൂ. നമ്മൾ 3 പീസ് സെറ്റാണ്, സെറ്റ് വൈസ് ആണ് കൊടുക്കുന്നത്. ടോപ്പ്, ബോട്ടം നല്ലൊരു മെറൂൺ കളറിൽ വന്നിരിക്കുന്നു, ഡാർക്ക് മെറൂൺ കളറിൽ. അതിൻ്റെ ദുപ്പട്ട ഇതാ വന്നിരിക്കുന്നു ഇങ്ങനെ. അപ്പോൾ 44 ഇഞ്ചാണ് വിടുത്ത് വരുന്നത്. റേറ്റ് വരുന്നത് 120 റുപ്പീസ് പെർ മീറ്റർ ആണ്. ദുപ്പട്ട ഇങ്ങനെ പീസായിട്ട് വരുന്നു. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് 270 പെർ പീസ്, 270 രൂപ. അപ്പോൾ ടോപ്പും ബോട്ടവും ദുപ്പട്ടയും നല്ല ഒരു മെറൂൺ സെറ്റിൽ വരുന്നു. അപ്പോൾ ഇതിൻ്റെ ക്ലോസ് വ്യൂ കൊടുക്കുക. പ്രിൻറ്റിൻ്റെ നമ്മൾ എക്സാക്റ്റ് ആ അജ്രക് പ്രിൻറ്റുകളാണ്, അജ്രക്കിൻ്റെ അതേ മോഡൽ പ്രിൻറ്റ്. അജ്രക് നമ്മൾ വെജിറ്റബിൾ ഡൈ ഉപയോഗിച്ച് ഹാൻഡ് ബ്ലോക്ക് ചെയ്തെടുക്കുന്ന ആ പ്യുവർ കോട്ടണിൽ വരുന്ന ആ അജ്രക്കല്ല, അജ്രക് അതേ ഡിസൈൻ നമ്മൾ കാംബ്രിക് കോട്ടണിൽ വരുന്നത് കേട്ടോ. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാണ് വരുന്നത് ടോപ്പ്, ബോട്ടം. നമുക്ക് സെറ്റ് വൈസ് ഡാർക്ക് കളർ നമുക്ക് നല്ലൊരു ചോയ്സാണ്. 270 റുപ്പീസ് പെർ പീസ് വരുന്ന ദുപ്പട്ട. അപ്പോൾ ഇതാണ് ഫസ്റ്റ് സെറ്റ്, ഇങ്ങനെ വരുന്നു. ദുപ്പട്ടയുടെ ഒന്നും കൂടെ കാണിച്ചു തരാം. ഇങ്ങനെ ടോപ്പും ബോട്ടവും ദുപ്പട്ടയും അത് അങ്ങനെ ഫസ്റ്റ് സെറ്റ്. നെക്സ്റ്റ് വരുന്നു നല്ലൊരു ബോട്ടിൽ ഗ്രീൻ കളറിൽ. അപ്പോൾ നിങ്ങൾ ബെസ്റ്റ് കളർ ഏതാണ്, നിങ്ങളുടെ ഇഷ്ടപ്പെട്ട കളർ ഏതാണോ അത് ഓപ്റ്റ് ചെയ്തോളൂ. ഡാർക്ക് ബോട്ടിൽ ഗ്രീനിലാണ് വരുന്നത്. ഇത് ടോപ്പ്, ഇത് ബോട്ടം, ദുപ്പട്ട. അപ്പോൾ ടോപ്പ് ആൻഡ് ബോട്ടം റേറ്റ് വരുന്നത് 120, 120 രൂപ. 44 ഇഞ്ച് വീതിയാണ് മെറ്റീരിയലിൻ്റെ. ഷോളിൻ്റെ റേറ്റ് വരുന്നത് 270 രൂപ, 270 റുപ്പീസ് പെർ പീസാണ് ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത്. ഇതാ ഇങ്ങനെ വരുന്നു. അപ്പോൾ ടോപ്പും ബോട്ടവും ദുപ്പട്ടയും കൂടെ നമുക്ക് അത്യാവശ്യം നോർമൽ സൈസ് 2.3, 2.25, 2.30 ഇതിന് വരിക.
നമ്മൾ നോർമൽ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം വലുപ്പമുണ്ട്. തലയിലിടേണ്ടവർക്കും ഇടാൻ പറ്റുന്ന ഇതിൽ വരുന്നു. ഇങ്ങനെ വരും. 3 പീസ് സെറ്റാണ്. മൽക്കോട്ടണിലാണ് സാധാരണ ഇതിൻ്റെ ദുപ്പട്ടാസ് വരാറ്. നമുക്ക് ഇതാ ഇങ്ങനെ ഇതാണ് തിക്നെസ്. ഡാർക്ക് കളർ ആയതുകൊണ്ട് ലൈനിങ് ഇല്ലാതെ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. ഇതെങ്ങനെ വരുന്നു. 44 ഇഞ്ച് വിഡ്ത്ത്, 120. നമ്മൾ ഈ അജ്രക്കിൻ്റെ പറഞ്ഞാൽ ആ ഒറിജിനൽ അജ്രക്ക് നമ്മളിവിടെ ഉണ്ടല്ലോ. ഈ സംഭവങ്ങൾ നമ്മൾ ഒരുപാട് വീഡിയോ ചെയ്യാറുണ്ട്, കാണിക്കാറുണ്ട്. ഈ അജ്രക്ക്, മൊഡാല് ഇതിലൊക്കെ പറഞ്ഞാൽ ഇത് പല കാറ്റഗറി. നമ്മൾ ഹക്കോബ പണ്ട് നമ്മൾ പ്രീമിയം ഹക്കോബ കാണിക്കുമ്പോൾ റേറ്റ് കുറവുള്ള ഹക്കോബ ഉണ്ടല്ലോ, അങ്ങനെ അതൊക്കെ ഓരോന്നും ഓരോ തരത്തിലും അതിന് വ്യത്യാസമുണ്ട്. മൊഡാലിലും അതുപോലെ തന്നെ മൊഡാലുണ്ട്, സെമി മൊഡാലുണ്ട്, അതിൽ കോട്ടൺ മിക്സ് വരുന്നതുണ്ട്, റയോൺ മിക്സ് വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ പ്യുവർ മൊഡാലിൻ്റെ ഷോളും സ്റ്റോളും മെറ്റീരിയലും ഒക്കെ വരുമ്പോഴാണ് അതിൻ്റെ റേറ്റ് ആ ലെവലിലേക്ക് വരുന്നത്. റേറ്റ് കുറഞ്ഞതും മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആ ഡിഫറൻസസ് എപ്പോഴും മനസ്സിലാക്കണേ. ഒരേ ടൈപ്പ് ഫാബ്രിക്കിൻ്റെ തന്നെ ഇപ്പോൾ ഈവൻ കോട്ട നമ്മൾ 70 റുപ്പീസ് പെർ മീറ്ററിൽ പ്ലെയിൻ കോട്ട മെറ്റീരിയൽ കാണിക്കുന്നുണ്ട്. അത് പോളി മിക്സ് വരുന്ന കോട്ടയാണ്. അതിൻ്റെ പ്യുവർ കോട്ടൺ മിക്സ് വരുന്ന കോട്ടൺ കോട്ട വരുന്നത് കുറച്ചുകൂടെ കോസ്റ്റ്ലി ആയിരിക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ അടുത്തില്ല കേട്ടോ. അത് ഞാൻ പറഞ്ഞു അതേപോലെ തന്നെയാണ് ഓരോ ഫാബ്രിക്കും. അപ്പോൾ അത് മനസ്സിലാക്കണം, ഓരോ ഫാബ്രിക്കിൻ്റെയും വാല്യൂവും അതിൻ്റെ ആ ഒരു ഇതും. ഇത് കാംബ്രിക് കോട്ടണിൽ വരുന്നു, ബ്ലാക്ക് കളറിൽ, 44 ഇഞ്ച് വിഡ്ത്ത്, 120 rupees per metre. ഇത് ടോപ്പ്, ഇത് ബോട്ടം, ഇങ്ങനെ വരുന്നു. ഇതൊക്കെ ആ ട്രഡീഷണൽ അജ്രക് ഡിസൈനാണ് വരുന്നത്. കാംബ്രിക് കോട്ടണിൽ ഇങ്ങനെ വരുന്നു. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് 270 പെർ പീസ്, 270 രൂപ. ദുപ്പട്ട ബ്ലാക്ക് കളറിൽ വരുന്നു ഇങ്ങനെ. 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്, 120, 120 രൂപ അങ്ങനെ. അപ്പോൾ ബ്ലാക്ക് കണ്ടേ. ഇനി നെക്സ്റ്റ് വരുന്നു നേവി ബ്ലൂ. ഒരു റോയൽ ബ്ലൂവിൻ്റെ നേവി ബ്ലൂവിൻ്റെ ഇടയിലുള്ള സുന്ദരി ബ്ലൂ ആണ്. ഇതെങ്ങനെ വരുന്നു. 44 ഇഞ്ച് വിഡ്ത്ത്, 120. നാല് കളറ്. മെറൂൺ കണ്ടു, bottle green, black and blue ഇങ്ങനെ വരുന്നു. 120 rupees per metre. ഇങ്ങനെ. അപ്പോൾ ഇങ്ങനെ വരുന്നു. ഇത് ടോപ്പ്, ഇത് ബോട്ടം, ഇത് dupatta. Top and bottom material 120 rupees per metre. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് 270, 270 രൂപ. സെറ്റായിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. ടോപ്പും ബോട്ടം ദുപ്പട്ടയും സെറ്റായിട്ടാണ് കൊടുക്കുക. ഇങ്ങനെ വരുന്നു. ഇനി നമുക്ക് ഭംഗിയുള്ള മൂന്ന് റയോൺ, വ്യത്യസ്തമായ മൂന്ന് ഡിസൈനുകളാണ് വരുന്നത്. ഒരു ഫ്ലോറൽ ഗാർഡൻ എന്ന് പറയാൻ പറ്റില്ല, ഫ്ലോറൽ ഗാർഡൻ കൊണ്ട് ഒരു സ്കൈ ഡിസൈൻ എന്തൊക്കെ പോലെ തോന്നുന്നത്. നല്ല കളർഫുൾ ആയിട്ട് റയോൺ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു ചോയ്സാണ്. നല്ല ഹെവി റയോൺ ആണ്. ഇതെങ്ങനെ വരുന്നു. മൂന്ന് ഡിസൈൻ ആദ്യം കാണിച്ചു തരാം. ഇതൊന്ന്, ഇതൊന്ന്, ഇത് ക്ലോസർ വ്യൂ. അത് മൂന്നിനും കോമൺ ആയിട്ട് നമുക്ക് ബോട്ടം എന്നൊരു കൺസെപ്റ്റിൽ യൂസ് ചെയ്യണമെങ്കിൽ ഇത് ബോട്ടം മെറ്റീരിയൽ അല്ല, റയോണിൽ തന്നെ വരുന്നതാണ്. അപ്പോൾ ഞാനതിനെ നമുക്ക് ബോട്ടം ആയിട്ട് വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. അതിന് ഓരോന്ന് ഞാൻ സെറ്റ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അതിങ്ങനെ വരുന്നു. അപ്പോൾ ഇതിനെല്ലാം റേറ്റ് വരുന്നത് 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്, 160 rupees per metre. Heavy rayon ആണ്. ഇങ്ങനെ വരുന്നു. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇതായിരുന്നു ഫസ്റ്റ്. നമ്മൾ റയോൺ മറ്റേ അജ്രക്ക് മൊഡാലൊക്കെ പറഞ്ഞ പോലെ തന്നെ റയോണിലും പല ടൈപ്പും പല ക്വാളിറ്റി പല കാറ്റഗറി വരുന്നുണ്ട്. അപ്പോൾ ഇത് കുറച്ചുകൂടെ ഹെവി റയോൺ ആണ് വരുന്നത്. എൻ്റെ ഇവിടെ ഇങ്ങനെ വരുന്നു. ഇതുണ്ട്, അത്യാവശ്യം ഹെവിയാണ്, വിത്ത് ഫോയിലാണ് വരുന്നത്. കളർഫുള്ളായിട്ട് നമുക്ക് കുർത്തി, ഫ്ലെയർഡ് കുർത്തീസൊക്കെ ചെയ്യാൻ നല്ലതാണ്. ലൈനിങ് ഇല്ലാതെ ടോപ്പ് ചെയ്യേണ്ടവർക്ക് നല്ലതാണിത്. 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്, 160 rupees per metre. അപ്പോൾ അതിൻ്റെ കൂടെ വേണമെങ്കിൽ നമുക്ക് ഇത് ടോപ്പ് ആൻഡ് ബോട്ടം എന്നൊരു കൺസെപ്റ്റിൽ ഇങ്ങനെ വേണമെങ്കിൽ എടുക്കാം. 160 rupees per metre അങ്ങനെ വരുന്നു.
നെക്സ്റ്റ് അതിൻ്റെ കൂടെ ദാ ഈ മൾട്ടി ലൈൻ കാന്തയും ഇങ്ങനെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. 44 ഇഞ്ച് വിഡ്ത്താണ്, 130 rupees per metre. നമ്മളെ കാന്ത കോട്ടനാണ്. ഇതാ ഈ യെല്ലോയിൽ വരുന്നു. ഇതിന് നമുക്ക് ടോപ്പായിട്ടും ബോട്ടമായിട്ടൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. ഞാനിതിൻ്റെ കൂടെ ഇങ്ങനെ കാണിച്ചു എന്നേ ഉള്ളൂ. അതങ്ങനെ. ഇനി അടുത്ത ഡിസൈൻ ഇതാ വരുന്നു ഇങ്ങനെ. ഇതാ നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ. ഡാർക്ക് കളേഴ്സ് ഇഷ്ടപ്പെടുന്നവർക്ക്, ഇതിന് മജന്ത ബോട്ടം വേണ്ടവർക്ക്, കാന്തയിൽ വേണ്ടവർക്ക് അതും കിട്ടും കേട്ടോ. ഞാൻ എടുത്തിട്ടില്ല. ഇതങ്ങനെ വരുന്നു. 44 ഇഞ്ച് വിഡ്ത്ത്, 160 rupees per metre, 160 രൂപ ഇങ്ങനെ വരുന്നു. റയോൺ ഫാബ്രിക്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് യെല്ലോ, പിങ്ക്, ആ ഒരു പീക്കോക്ക് ബ്ലൂ എല്ലാം ബോട്ടങ്ങൾ വേണേലും ചേരും കേട്ടോ. പ്ലെയിൻ ബോട്ടം മെറ്റീരിയൽ വേണ്ടവരും ചോദിച്ചാൽ മതി. അപ്പോൾ ഇതിൻ്റെ കൂടെ വേണേലും നമുക്ക് ഈ ഒരു കാന്ത വേണേലും സെറ്റ് ചെയ്യാം. 44 ഇഞ്ച് വിഡ്ത്ത് 130, ഈ റയോൺ 44 ഇഞ്ച് വിഡ്ത്ത് 160, 160 രൂപ. അപ്പോൾ അതിൻ്റെ കൂടെ വേണേലും ഈ ബോട്ടം വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. ഇങ്ങനെ വരുന്നു. ടോപ്പ് ആൻഡ് ബോട്ടം വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ എടുക്കാം. ഇനി അല്ലെങ്കിൽ ഈ ഒരു കളർ ബോട്ടം വേണ്ടവർക്ക് ഈ കാന്ത എടുക്കാം. ടോപ്പും ബോട്ടവും ഇങ്ങനെ വരുന്നു. 130 rupees per metre, 130 രൂപ. അതങ്ങനെ. അപ്പം അതങ്ങനെ. ഇനി നെക്സ്റ്റ് വരുന്നു ഇതാ ഇങ്ങനെ വരുന്നു. ഇതാണ് ഞാനൊരു സ്കൈ ഡിസൈൻ എന്നൊക്കെ പറഞ്ഞ സ്കൈ പോലെ തോന്നുന്ന പോലെ, പക്ഷെ ഒരുപാട് കളേഴ്സുള്ള 44 ഇഞ്ച് വിഡ്ത്ത് ഇങ്ങനെ വരുന്നു. ഇതാ റയോൺ ഫാബ്രിക്കാണ്, നല്ല സുഖമുള്ള ഫാബ്രിക്കാണ്. 160 rupees per metre, 160 രൂപ ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് ബോട്ടം വേണമെങ്കിൽ ഇങ്ങനെ സെറ്റ് ചെയ്യാം. ടോപ്പ് ആൻഡ് ബോട്ടം എന്ന രീതിയിൽ ഇങ്ങനെ വേണമെങ്കിൽ എടുക്കാം. ഇനി അല്ലെങ്കിൽ നമ്മൾ നേരത്തെ കാണിച്ച ഇതിങ്ങനെ വേണമെങ്കിൽ എടുക്കാം. ഇനി ഈ റയോൺ നമ്മൾ ബോട്ടം എന്ന് പറഞ്ഞ് മാറ്റി നിർത്തണ്ട. ചെറിയ ഡിസൈൻ ടോപ്പ് ചെയ്യാനോ നൈറ്റി ചെയ്യാനോ ഒക്കെ വേണ്ടവർക്ക് ഇത് അങ്ങനെ എടുക്കാം. ഇങ്ങനെ വരുന്നു. 44 ഇഞ്ച് വിഡ്ത്ത് 160, 160 രൂപ. അത്രയായിരുന്നു ഇന്നത്തെ കൊച്ചു വീഡിയോ. അപ്പോൾ നമുക്ക് സാറ്റർഡേ ഈവനിങ് വരെ ഇതിൻ്റെ മെസ്സേജ് നോക്കും. സൺഡേ വീഡിയോ 1 o'clock വരും. സൺഡേ നമുക്ക് ലീവാണ്. ഓൺലൈനും ഓഫ്ലൈനും ഷോപ്പും എല്ലാം ലീവാണ്. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.